മതവും ആർഭാടവും തമ്മിലുള്ള ബന്ധം എത്ര ആഴമുള്ളതാണ് എന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. സ്വാഗതം, നമസ്കാരം, വണക്കം. മതമേഖലയിൽ രണ്ട് തികച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ തോളുരുമി നിൽക്കുന്നത് വളരെ കൗതുകത്തോടെയാണ് ഞാൻ വീക്ഷിക്കുന്നത്, പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ആ രണ്ട് കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ എന്താണ്? യേശുവിനെ നാം ശ്രദ്ധിക്കുമ്പോൾ ഭൗതികമായ ഒരു സമ്പത്തിലും ആശ്രയിക്കാതെ സാംസ്കാരികമായ തിളക്കങ്ങളിൽ ആശ്രയിക്കാതെ അല്ലെങ്കിൽ അതിനെ വില കൽപ്പിക്കാതെ മനുഷ്യൻ്റെ ആത്മീകമായ വീര്യവും ദൈവത്തെ ആശ്രയിക്കുന്നതിൽ കൂടെ ഉദിക്കുന്ന ധൈര്യവും പ്രത്യേകമായ കഴിവുകളും മാത്രം ആശ്രയിച്ച് മനുഷ്യജാതിക്ക് ആകമാനം നന്മ വരുന്ന ഒരു ആത്മീകമായ സമീപനമാണ് യേശു അവലംബിച്ചിരുന്നത് എന്ന് സുവിശേഷങ്ങളോട് എന്തെങ്കിലും ബന്ധം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിൽ മത സംവിധാനത്തിൻ്റെ നെറുകയിലിരുന്ന് രാജതുല്യമായ അധികാരത്തോടെ ജനങ്ങളെ അടക്കി ഭരിച്ചിരുന്ന ഒരു മഹാപുരോഹിതനും ഉണ്ടായിരുന്നു. ആ മഹാ മഹാപുരോഹിതൻ്റെ അധികാരം കേന്ദ്രീകരിച്ചിരുന്നത് രാജധാനിയിലാണ്. അവൻ ആരാധിച്ചിരുന്നത് രാജാവ് നിർമ്മിച്ച വളരെ വിലയേറിയ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ കരുക്കൾ കൊണ്ട് മാത്രം സൃഷ്ടിച്ച വളരെയധികം പണം ധൂർത്തടിച്ച് നിർമ്മിച്ച യെരൂശലേം ദേവാലയത്തിലാണ്. അതിൻ്റെ നിർമ്മാണ സംബന്ധമായ വിശദ വിശദങ്ങൾ വിശദീകരണങ്ങൾ വിശദാംശങ്ങൾ വേദപുസ്തകത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഇനി നാം കുറെ കൂടെ ചരിത്രത്തിൽ പുറകോട്ട് പോകുമ്പോൾ ഉൽപ്പത്തി പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ മിസ്രയീം അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് അവരെ വാഗ്ദത്ത നാടായ കനാനിലേക്ക് വഴി നടത്തുമ്പോൾ മോശ ദൈവത്തിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി മലമുകളിലേക്ക് കയറി എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഏതാനും ദിവസം ജനങ്ങൾ അഹരോൻ്റെ നേതൃത്വത്തിൽ സ്ഥിതി ചെയ്തപ്പോൾ അവർ ഉന്നയിക്കുന്ന ഒരു പ്രത്യേകമായ ശ്രദ്ധേയമായ ആവശ്യമുണ്ട്. എന്താണ്? ഞങ്ങൾക്ക് ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരണം. ആരുമുണ്ടാക്കിയ ദൈവമല്ല അവരെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ചത്. എന്നാൽ അടിമത്വത്തിൻ്റെ നുകം കഴുത്തിൽ നിന്ന് മാറി ഏറെ താമസിയാതെ അവർക്ക് പിന്നെ വേണ്ടത് അവർ തന്നെ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ ദൈവങ്ങളാണ്, അല്ലെങ്കിൽ ദൈവമാണ്. ഇത് മനുഷ്യൻ്റെ ആത്മീക അല്ലെങ്കിൽ മതപരമായ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശമാണ് എന്ന് ഞാൻ വളരെ നാളുകൾക്ക് ശേഷമാണ് മനസ്സിലാക്കിയത്. അതായത് മനുഷ്യരെ നിർമ്മിച്ച ദൈവവും മനുഷ്യർ നിർമ്മിക്കുന്ന ദൈവവും തമ്മിലുള്ള നിരന്തരമായ സംഘർഷമാണ് മനുഷ്യൻ്റെ മതജീവിതം എന്ന പരമമായ സത്യം, ഒരു കാലത്തും മാറ്റം വരുവാനിടയില്ലാത്ത സത്യം തിരിച്ചറിയുവാൻ എനിക്ക് ഏറിയ നാൾ അന്വേഷിക്കേണ്ടി വന്നു. അതിന് വലിയ വിളംബമുണ്ടായി എന്ന് വളരെ ദുഃഖത്തോടു കൂടെയാണ് ഞാൻ ഏവരെയും അറിയിക്കുന്നത്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. മനുഷ്യൻ്റെ മതപരമായ ജീവിതവും അതിൻ്റെ അവസ്ഥകളും മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും അധികമായി നാം ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രത്യേകമായ മർമ്മത്തിലാണ്, പാറ്റേൺ എന്ന് പറയും. അതായത് മനുഷ്യൻ്റെ മതജീവിതം ഒരു സംഘർഷമാണ്. എന്താണ് ആ സംഘർഷം? മനുഷ്യനെ നിർമ്മിച്ച ദൈവവും മനുഷ്യൻ നിർമ്മിച്ച ദൈവവും തമ്മിലുള്ള സംഘർഷമാണ് മതം. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ മനുഷ്യരെ നിർമ്മിച്ച ദൈവത്തിൻ്റെ ഹിതം ഈ ലോകത്തിൽ പ്രാബല്യത്തിൽ വരുത്തുവാനുള്ള തത്രപ്പാടിലായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ അതേസമയം തന്നെ ആ കാലത്ത് യഹൂദൻ്റെ മതബോധത്തെയും മതജീവിതത്തെയും നൂറ് ശതമാനവും കൈയടക്കിക്കൊണ്ട് അതിൽ ആധിപത്യം സ്ഥാപിച്ച് അവനെ നിയന്ത്രിച്ച് നിലനിർത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൻ്റെ നെറുകയിൽ സ്ഥിതി ചെയ്തത് മനുഷ്യനെ നിർമ്മിച്ച ദൈവമല്ല, മനുഷ്യൻ നിർമ്മിച്ച ദൈവമാണ്. ഇത് മനസ്സിലാക്കാതെ യേശുവും അന്നത്തെ സംഘടിത യഹൂദ മതവ്യവസ്ഥിതിയും തമ്മിലുള്ള സന്ധിയില്ലാത്ത സംഘർഷത്തിൻ്റെ ആത്മീകമായ പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ആ സംഘർഷം ഇപ്പോഴും തുടരുന്നു.
എന്നാൽ ഈ സംഘർഷം രണ്ട് വിധത്തിൽ അവസാനിക്കാൻ കഴിയും. ഒന്ന്, മനുഷ്യനിർമ്മിതമായ ദൈവത്തെ ഉപേക്ഷിച്ച് ജനം മനുഷ്യനെ നിർമ്മിച്ച ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കുമ്പോൾ ഈ സംഘർഷം അവസാനിക്കാൻ സാധ്യമാകും സാധ്യമാകും. ആ സംഘർഷം അവസാനിക്കുന്ന വ്യവസ്ഥിതിയുടെ പേരാണ് ദൈവരാജ്യം എന്നുള്ളത്. ദൈവരാജ്യത്തിൽ മനുഷ്യർ നിർമ്മിക്കുന്ന ദൈവങ്ങൾക്ക് ഇടമില്ല. ദൈവരാജ്യത്തെപ്പറ്റി ഇപ്പോൾ ഞാൻ പ്രാപിച്ചിരിക്കുന്ന അറിവ് അനുസരിച്ച്, ബോധ്യമനുസരിച്ച്, അല്ലെങ്കിൽ ആത്മീയമായ പരിജ്ഞാനം അനുസരിച്ച് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, മനുഷ്യനിർമ്മിതമായ ദൈവത്തിനോ ദൈവങ്ങൾക്കോ ഇടമില്ലാത്ത ഒരു ജീവിത രീതിയുടെ ഒരാത്മീയമായ ദർശനത്തിൻ്റെ, ആ ദർശനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ രാജ്യമാണ് ദൈവരാജ്യം. എന്നാൽ മതമോ ആ ദൈവരാജ്യത്തിനോടൊരിക്കലും സമരസപ്പെടുവാനിടയില്ലാത്ത, സാധ്യമല്ലാത്ത, മനുഷ്യർ നിർമ്മിക്കുന്ന ദൈവത്തിൻ്റെയോ ദൈവങ്ങളുടെയോ ആധിപത്യത്തിൽ അതുകൊണ്ട് സംഭവിക്കാവുന്ന അടിമത്വത്തിൽ ജനം ആണ്ടുപോകുന്ന അവസ്ഥയിൽ അവരേറ്റെടുത്തിരിക്കുന്ന മതപരമായ ഭാരങ്ങൾ, അതായത് ആചാരാനുഷ്ഠാനങ്ങൾ, അതിൻ്റെ നടുവൊടിക്കുന്ന ഭാരങ്ങൾ, അത് നിഷ്കർഷിക്കുന്ന അടിമത്വത്തിൻ്റെ ചില പ്രവർത്തന രീതികൾ, അതുകൊണ്ട് മനുഷ്യ വ്യക്തിത്വത്തിന് വരുന്ന ഭീകരമായ ഇടിവുകൾ, ആ ഇടിവുകളുടെ ആരാധനാക്രമമായ കപടഭക്തി, ഹിപ്പോക്രസി, ഇതൊക്കെ നിറഞ്ഞതാണ് നാം വലിയ പ്രാധാന്യം കൽപ്പിച്ച് പരിശുദ്ധിയുടെ ഉറവിടമെന്നൊക്കെ പറഞ്ഞു വച്ചിരിക്കുന്ന മതങ്ങൾ. ഏത് മതമാണെങ്കിലും ഞാനീ പറയുന്ന മർമ്മത്തിന് ആ കീഴ്പ്പെട്ടതാണ് എന്നതിന് യാതൊരു സംശയവും എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നില്ല. നമുക്ക് ഈ വിഷയം അല്പം കൂടെ ഒന്ന് പരിഗണിക്കാം. എന്തുകൊണ്ടാണ് മിസ്രയീമിൻ്റെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വാഗ്ദത്ത നാടിലേക്ക് പ്രയാണം ചെയ്യുന്ന യഹൂദൻ അല്ലെങ്കിൽ യഹൂദ ജനം മനുഷ്യനിർമ്മിതമായ ഒരു ദൈവം അവർക്ക് ആവശ്യമുണ്ട് എന്ന് അഹറോനെ അറിയിക്കുമ്പോൾ, അഹറോനല്ല അവരെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാനായി ദൈവം ഉപയോഗിച്ച ആയുധം അല്ലെങ്കിൽ ഉപകരണം അല്ലെങ്കിൽ മാധ്യമം മോശയാണ്. മോശയുടെ അഭാവത്തിൽ ജനം സമീപിക്കുന്നത് അഹറോ അഹറോനെയാണ്. ഇതൊക്കെ വളരെ സുപ്രധാനമായ മർമ്മങ്ങളാണ്.
അപ്പോൾ അഹരോൻ്റെ ബുദ്ധിയാണ് നിങ്ങൾ നിങ്ങളുടെ സ്വർണം എനിക്ക് തരണം. നമുക്ക് അല്പം ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കാൻ സ്വർണം തന്നെ വേണമെന്നില്ല. കാളക്കുട്ടിയെ മെഴുകുകൊണ്ടുണ്ടാക്കാം, മരം കൊണ്ടുണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റ് മെറ്റൽ കൊണ്ടുണ്ടാക്കാം, സിൽവർ കൊണ്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഉരു ഉരുക്ക് കൊണ്ടുണ്ടാക്കാം, അല്ലെങ്കിൽ കോപ്പർ കൊണ്ടുണ്ടാക്കാം. അങ്ങനെ എന്തുകൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്വർണം തന്നെ വേണമെന്ന് പറയുന്നത്? ഇവിടെയാണ് മതപരമായ മനഃശാസ്ത്രം പ്രവർത്തിക്കുന്നത്. മനുഷ്യർ നിർമ്മിക്കുന്ന ദൈവങ്ങൾക്ക് അവരുടേതായ ഒരു വിലയുമില്ലാത്തത് കൊണ്ട്, അതിന് ഇംഗ്ലീഷിൽ ഇൻട്രിൻസിക് വർത്ത് എന്ന് പറയും. ഇൻട്രിൻസിക്, അവരിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്ന ബാഹ്യമായ ഒരു ഘടകത്തിൽ നിന്നും കടം വാങ്ങിക്കേണ്ട ഗതികേടില്ലാത്ത അവരുടെ തനതായ വില മനുഷ്യനിർമ്മിതമായ ദൈവങ്ങൾക്കില്ല. അതുകൊണ്ടെന്ത് വേണം? മനുഷ്യനിർമ്മിതമായ ദൈവങ്ങൾക്ക് വില ഉണ്ടാക്കി കൊടുക്കുക എന്നത് മനുഷ്യൻ്റെ കടമയാണ്. അപ്പോൾ മനുഷ്യനിർമ്മിതമായ ദൈവങ്ങൾക്ക് ആകാരവും ഗുണങ്ങളും പ്രവർത്തന രീതികളും സ്വഭാവങ്ങളും താല്പര്യങ്ങളും എല്ലാം സൃഷ്ടിക്കുന്നത് മനുഷ്യനാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ ഇടയിൽ കൂടുതൽ പണം കൊടുത്താൽ ദൈവം പ്രസാദിക്കും എന്ന ഒരു വിശ്വാസം, അത് നാം വളരെയധികം ശക്തമായി പറയില്ല എങ്കിലും നമ്മുടെ മതപരമായ എല്ലാ ആചാരങ്ങളെയും അടക്കി ഭരിക്കുന്ന വിശ്വാസ പ്രമാണം ദൈവം ഒരു പണക്കൊതിയനാണ് എന്നത് മാത്രമാണ്. യാതൊരു സംശയവും വേണ്ട. നാം ദൈവത്തോടുള്ള ഭക്തിയും ബഹുമാനവും നന്ദിയും എല്ലാം കാണിക്കുന്നത് പണം ഒന്നുകൊണ്ട് മാത്രമാണ്. കാരണം ദൈവം പണക്കൊതിയനാണ് എന്നതിനപ്പുറത്ത് ദൈവത്തെപ്പറ്റി നമുക്കൊരു സങ്കല്പമില്ല. ആ സങ്കല്പത്തിൻ്റെ ഉറവിടമെന്ത് എന്ന് ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വെളിപ്പെട്ട് വന്നത് എന്നതാണ് സവിനയം എവരെയും അറിയിക്കുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ ദൈവത്തിന് പേരും രൂപവും രുചിയും ഉണ്ടാക്കി കൊടുക്കുന്നത് മനുഷ്യനാണ്. അത് മനുഷ്യൻ്റെ കടമയാണ്. എന്നാൽ അത് മാത്രം പോരാ, മനുഷ്യനിർമ്മിതമായ ദൈവത്തിന് വില ഉണ്ടാക്കി കൊടുക്കേണ്ടത് മനുഷ്യൻ്റെ കടമയാണ്. മനുഷ്യനെങ്ങനെയാണ് വിലയുണ്ടാക്കി കൊടുക്കുന്നത്? അവൻ്റെ കയ്യിലുള്ള പദാർത്ഥങ്ങളിൽ ഏറ്റവും നല്ലത് ഉപയോഗിച്ച് ദൈവത്തെ ഉണ്ടാക്കിയാൽ ദൈവത്തിന് വിലയുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ കയ്യിൽ ഏറ്റവും ഉള്ള സാധനങ്ങളിൽ ഏറ്റവും വിലയുള്ളത് എന്താണ്? സ്വർണമാണ്. അതുകൊണ്ടാണ് അഹരോൻ പറയുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം എനിക്ക് തന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവത്തെ ഉണ്ടാക്കിത്തരാം.
ദൈവത്തെ മണ്ണ് കൊണ്ടുണ്ടാക്കിയാൽ നാണക്കേടാണ്. ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് മണ്ണ് കൊണ്ടാണ്. ദൈവത്തെ മണ്ണുകൊണ്ടുണ്ടാക്കിയാൽ ആർക്കും നാല് കാശിന് വിലയില്ല. ദൈവത്തെ മെഴുകുകൊണ്ടുണ്ടാക്കിയാലും പോരാ, ദൈവത്തെ തടി കൊണ്ടുണ്ടാക്കിയാലും കല്ലുകൊണ്ടുണ്ടാക്കിയാലും പോരാ, ദൈവത്തെ വെള്ളി കൊണ്ടുണ്ടാക്കിയാലും പോരാ. ദൈവത്തെ ഉണ്ടാക്കണമെങ്കിൽ സ്വർഗം സ്വർണം തന്നെ വേണം. അത് തന്നെയാണ് നാം ഇപ്പോഴും വെച്ച് പുലർത്തുന്ന മതമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ വസിക്കുന്ന പട്ടണത്തിൽ രണ്ട് പള്ളികളുണ്ട് എന്ന് വിചാരിക്കും. ഒന്ന് ഒരു കത്തീഡ്രലാണ്, മറ്റേതൊരു ചെറിയ പള്ളിയാണ്. നിങ്ങളെവിടെ പോകും? ബഹുഭൂരിപക്ഷം ആളുകളും വലിയ അമ്പരചുംബിയായ കത്തീഡ്രലിലേ പോകത്തുള്ളൂ. കാരണം അവിടെയാണ് ദൈവം കൂടുതൽ സന്തോഷത്തോടുകൂടെ ഇരിക്കുന്നത് എന്ന ധാരണയാണ്. കാരണം പണക്കൊതിയനായ ദൈവത്തെ മാത്രമേ ചെറുപ്പം മുതലേ നാം അറിഞ്ഞിട്ടുള്ളൂ എന്നാണ് അതിൻ്റെ സത്യം. എന്തുകൊണ്ടാണ് തിരുമേനിമാർ കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രം വേഷവിധാനങ്ങളിട്ടിങ്ങനെ നിൽക്കുന്നത്? പ്രത്യേകിച്ച് ആരാധന നടത്തുമ്പോൾ അവരൊക്കെ ഇടുന്ന വസ്ത്രങ്ങൾ കണ്ടാൽ ദൈവത്തിൻ്റെ പോലും കണ്ണ് അടഞ്ഞു പോകും. എന്തുകൊണ്ടാണ്? ദൈവത്തെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ ഇതല്ലാതെ മാർഗമില്ല. ഇപ്പോൾ ഒരു മുണ്ടും ബനിയനും മാത്രമിട്ട് മദ്ബഹായിൽ കയറി ആരാധന നടത്തിയാൽ ദൈവം കോപിക്കും. കുപ്പായമില്ലാതെ, സർപ്ലസ് ഇല്ലാതെ, സ്റ്റോളില്ലാതെ, എൻ്റെ പുറകെ എൻ്റെ പുറത്ത് വലിയ കോപ്പും ഒക്കെ ഇല്ലാതെ ആരാധന നടത്തിയാൽ ദൈവത്തിനെ സൂഹിക്കത്തില്ല എന്നൊരു ധാരണയാണ്. അതേത് ദൈവത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത് എന്ന് ജനം ചിന്തിക്കുന്നില്ല. നാം തന്നെ സൃഷ്ടിച്ച് നാം തന്നെ രൂപവും രുചിയും ഉണ്ടാക്കിക്കൊടുത്ത് നമ്മുടെ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ, നമ്മുടെ സ്വർണം ഇന്നും കൊടുത്തുകൊണ്ടേയിരുന്ന് നിലനിർത്തുന്ന നമ്മുടെ കര കൗശല ശില്പിയായ സൃഷ്ടിയായ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത് എന്നതിന് വല്ല സംശയവുമുണ്ടോ? അതുകൊണ്ടാണ് ഈ മതസംവിധാനം മുഴുവനും ഓടുന്നത് സ്വർണം കൊണ്ട് മാത്രമാണ്. സ്വർണം എന്ന് പറഞ്ഞാൽ പണം. നമുക്കറിയാം, പണത്തിന് ഈട് വെച്ചിരിക്കുന്നത് സ്വർണമാണ്, ഗോൾഡ് ബാക്കിംഗ്. അപ്പോൾ ദൈവം, സ്വർണം കൊണ്ടുണ്ടാക്കിയ ദൈവം, അഹറോൻ്റെ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. മോശയുടെ ദൈവം വിടുതലിൻ്റെ ദൈവമാണ്. ആ ദൈവത്തിന് ആരുടെയും സ്വർണത്തിൻ്റെ ആവശ്യമില്ല, ആരുടെയും ഒത്താശയുടെയോ മുഖസ്തുതിയുടെയോ ആവശ്യമില്ല. ആ ദൈവത്തിനകപ്പാടെ ആവശ്യം ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയും പരിശുദ്ധിയുമാണ്. അതിനപ്പുറത്ത് ഒരാരാധനയില്ല.
എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുവാൻ സാധ്യമല്ല. കാരണം ചെറുപ്പം മുതലേ നമ്മെ ആരാധിപ്പാൻ പഠിപ്പിക്കുന്നത്, നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് അഹറോൻ്റെ മനുഷ്യനിർമ്മിതമായ നമ്മുടെ സ്വർണം കൊണ്ട് ഉണ്ടാക്കി നമ്മുടെ സ്വർണം കൊണ്ട് നിലനിർത്തുന്ന നമ്മുടെ സൃഷ്ടിയായ നമ്മുടെ ദൈവമാണ്. ഈ ദൈവത്തെ ഓരോരുത്തരും അവരുടെ വിഭാവനയിൽ വിഭാവനയ്ക്കനുസരിച്ച് അവരുടെ കയ്യിലുള്ള സ്വർണത്തിൻ്റെ തോതനുസരിച്ച് അവർക്കറിയാവുന്ന കരകൗശല കലാപരിപാടി അനുസരിച്ച് വിവിധ രൂപത്തിൽ സൃഷ്ടിക്കുന്നു. മനുഷ്യനിർമ്മിതമായ ദൈവങ്ങൾ പരസ്പരം കലഹിക്കുന്നു. ഇത് മാത്രമാണ് മനുഷ്യൻ്റെ മതപരമായ ചരിത്രമെന്ന ദയവായി തിരിച്ചറിയുക. ഇത് എന്തുകൊണ്ട് തിരിച്ചറിയണം? അത് പറയേണ്ട കടമ എനിക്കുണ്ട്. മനുഷ്യൻ നിർമ്മിക്കുന്ന, മനുഷ്യൻ അവൻ്റെ സ്വർണം കൊണ്ട് നിർമ്മിക്കുന്ന, എന്തുകൊണ്ടാണ് സ്വർണം ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മനുഷ്യൻ അവൻ്റെ സ്വർണം കൊണ്ട് നിർമ്മിക്കുന്ന അവൻ്റെ രൂപത്തിലും സ്വഭാവത്തിലുമുള്ള ഈ ദൈവങ്ങളുടെ അടിമകളായി നാം നിൽക്കുന്നത് കൊണ്ടാണ് ഓരോരുത്തരും അവരവർ സൃഷ്ടിക്കുന്ന ദൈവത്തിൻ്റെ അടിമകളായി നിന്ന് ആ ദൈവത്തോട് മാത്രം കൂറുപാലിച്ച് കഴിയുമ്പോൾ ന്യായമായും ഒഴികഴിവ് കൂടാതെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം വിഭജിക്കപ്പെടും. ദൈവം സൃഷ്ടിച്ച ഒരു കുടുംബമായ മനുഷ്യജാതി ഒരു ആയിരം കഷ്ണങ്ങളായി പതിനായിരം കഷ്ണങ്ങളായി കീറി മുറിക്കപ്പെട്ടു. അതിൻ്റെ മർമ്മമാണ് നാം മനസ്സിലാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ എല്ലാം ആകത്തുക അന്വേഷിച്ച് നാം ഒറ്റ വാക്കിൽ ഒതുക്കിയാൽ അതിൻ്റെ പേരാണ് സ്വർണം. ദൈവം സമം സ്വർണം. God is equal to gold. God is equal to gold. ഒരു എല്ലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. G O D God, G O L D gold. ഒരു ചെറിയ എല്ലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ ഗോൾഡിനോട് എല്ല് ചേർത്താൽ ഗോൾഡായി. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ അബ്രഹ സോറി ആദാമിൻ്റെ എല്ല് പോയപ്പോഴാണ് സ്ത്രീയെ കിട്ടിയത്. അപ്പോൾ സ്ത്രീക്കൊരു എല്ലൂടെ വെച്ച് കൊടുത്താൽ പുരുഷനാകും എന്ന ഒരു സങ്കല്പം. ഏതാണ്ട് അതിന് സമാനമായി സ്വർണത്തിന് ഒരു എല്ല് വെച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ ദൈവമായി. അതുകൊണ്ടാണ് നമുക്ക് മതമേഖലയിൽ രണ്ട് കാര്യം. ഒരിക്കലും മനുഷ്യന് സ്വാതന്ത്ര്യം ഉണ്ടാകില്ല, മനുഷ്യൻ അടിമയായിരിക്കും.
മനുഷ്യൻ ഏത് ദൈവത്തെ അവൻ്റെ കൈകൊണ്ട് സൃഷ്ടിക്കുന്നുവോ ആ ദൈവത്തിന് അവൻ അടിമയായിരിക്കും. മനുഷ്യനെ സൃഷ്ടിക്കുന്ന ദൈവത്തിന് മാത്രമേ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുവാനും സ്വാതന്ത്ര്യത്തിൽ മനുഷ്യനെ നിലനിർത്തുവാനും സാധ്യമാകുകയുള്ളൂ. രണ്ട്, ഈ ദൈവത്തെ, അതായത് മനുഷ്യൻ അവൻ്റെ സ്വർണം കൊണ്ട് നിർമ്മിക്കുകയും സന്ധിക്കുകയും ചെയ്യുന്ന ഈ ദൈവത്തോടുള്ള നമ്മുടെ വിധേയത്വത്തിൻ്റെ ഫലമായി നമ്മുടെ മനുഷ്യത്വം കണ്ണടഞ്ഞു പോകും, മണ്ണടിഞ്ഞു പോകും, നൂറ് ശതമാനവും അധപ്പതിച്ചു പോകും. അതുകൊണ്ടാണ് ഈ മനുഷ്യനിർമ്മിത സ്വർണ്ണ ദൈവത്തെ ബിംബാരാധനയായി ആരാധിച്ച് അതാണ് നിത്യമായ ദൈവമെന്ന മാരകമായി തെറ്റിദ്ധരിച്ച് കഴിയുന്ന ആളുകളുടെ വ്യക്തിത്വം നിങ്ങൾ നോക്കിയാൽ അയ്യോ വെറും പതിരാണ്, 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 പതിര് മാത്രമാണ്. നിങ്ങൾ ഈ മേഖലയിൽ ശ്രദ്ധിക്കൂ. സാധാരണ മനുഷ്യരെ പോലും ആത്മീയമായ തേജസ്സുള്ള ഒരു കുറുക്കനെയും ഈ മേഖലയിൽ കാണാൻ സാധ്യമല്ല. പക്ഷേ അങ്ങനെ സത്യം പറയുന്നവർ വലിയ ധിക്കാരികളാണെന്നും അവർ അപകടകാരികളാണെന്നും ഒക്കെ പറയും. പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഭയപ്പെട്ട്, അങ്ങനെ പറയുമെന്ന് അല്ലെ മുദ്ര അടിക്കപ്പെടുമെന്ന് ഭയപ്പെട്ട് മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ I am an ambassador in chains. ഇത് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. ഇത് പറയാനുള്ള നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഇത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നാം ആരാധിക്കുന്നത് നമ്മുടെ സ്വർണം കൊണ്ട് മനുഷ്യൻ്റെ കരവിരുതിനാൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും ആത്മാഭിമാനത്തെയും ഒരിക്കലും വഹിക്കുവാൻ കഴിയ കഴിയാത്ത പണക്കൊതിയനായൊരു ദൈവത്തെയാണ്. പണക്കൊതി വന്ന ഒരു ദൈവത്തിനും ഒരു മനുഷ്യനും സഹജീവിയെ മനസ്സിലാക്കുവാനോ മാനിക്കുവാനോ അവൻ്റെ അഭിമാനത്തെ ഒന്ന് വഹിക്കുവാനോ സഹിക്കുവാനോ അവൻ്റെ സ്വാതന്ത്ര്യത്തെ അനുവദിച്ചു കൊടുക്കുവാനോ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം സ്വീകരിപ്പാനോ ഒരു കാലത്തും സാധ്യമല്ല, സാധ്യമല്ല. അങ്ങനെ സാധ്യമാണെന്ന് വിചാരിക്കുന്നവർ അയ്യോ തെറ്റിപ്പോയി. ഇത് യേശുവിൻ്റെ പഠിപ്പീരിൽ കൂടെയും ഉദാഹരണത്തിൽ കൂടെയുമാണ് എനിക്ക് മനസ്സിലായത് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ദയവായി നിങ്ങൾ ഈ ആത്മീകമായ തിരിച്ചറിവ് ഒന്ന് പരിഗണിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. വെളിച്ചമുണ്ടാകട്ടെ. Let there be light, let there be light, let there be light. Because there is no life without light, light. There is no liberty without light. There is no beauty without light. There is no truth without light. There is no fellow humanity without light. Let there be light.